കൊടുക്കുക. എല്ലാവർക്കും സുഖമാണോ? രാവിലെ കാപ്പിയൊക്കെ കുടിച്ചോ? ഇവിടെ ഭയങ്കര മഴ. നല്ല ചെങ്കലവ മീൻ കിട്ടി, അത് വെട്ടിക്കൊണ്ടിരിക്കുക. കൂട്ടാൻ വയ്ക്കുന്നതൊക്കെ കാണിക്കാം, മീൻ വറുക്കുന്നത് കാണിക്കാം. എല്ലാവർക്കും ഇഷ്ടമായോ ഇഷ്ടപ്പെടുമെന്ന് വിചാരിക്കുന്നു. എല്ലാവരുടെയും അഭിപ്രായങ്ങളെല്ലാം പറയണം.
ഇതാര് മേടിച്ചോണ്ട് വന്നമ്മേ മീൻ?
മീൻ മോൻ വാങ്ങിച്ചോണ്ട് വന്നതാ, മോൻ വാങ്ങിച്ചോണ്ട് വന്നതാ. നല്ല അടിപൊളി ചെങ്കലവായ, അടിപൊളി ചെങ്കലവായ. അത് വെട്ടിക്കൊണ്ടിരിക്കുക. ഭയങ്കര മുള്ള്. കത്രിക ഉണ്ടായിരുന്നു, അതങ്ങ് പൊട്ടിപ്പൊടിഞ്ഞു പോയി. ഇനി ഒരെണ്ണം വാങ്ങിക്കണം.
ട്രോളിങ്ങിന് ശേഷം ഏറ്റവും കൂടുതൽ കിട്ടുന്നതേ ചെങ്കലവ മീനാ.
ആ ചെങ്കലവ മീനാ. അത് വെട്ടി നല്ല സൂപ്പറായിട്ട് നല്ല കുടംപുളിയൊക്കെ ഇട്ട് കറി വെച്ച് വറ വറ വറുക്കുക.
മറ്റേത് മറ്റേ മത്തിയായിരുന്നു. ഇപ്പൊ ട്രോളിങ് കഴിഞ്ഞതിന് ശേഷം ചെങ്കലവ കിട്ടുന്നത്. ഉം. ഉം.
നിങ്ങൾക്ക് വറുത്തത് നിങ്ങളെ കാണിക്കും അല്ലേ? വറുത്ത് ഇന്നത്തെ ദിവസത്തിൻ്റെ പ്രത്യേകത ആഗസ്റ്റ് പതിനഞ്ചാണ്.
ഇന്നത്തെ ദിവസത്തിന്റെ പ്രത്യേകത എന്തോ അമ്മേ? സ്വാതന്ത്ര്യ ദിനം കിട്ടിയ ദിവസമാണ്.
ഇന്ത്യക്ക് ഇന്ത്യക്കുന്നില്ല പോലെ ഉപ്പിട്ട് തേച്ചൊരച്ച് കഴുകണം. മൂന്നാലഞ്ചാറ് വെള്ളത്തിൽ കഴുകി വേണം നമ്മൾ മീനെടുക്കാൻ.
ഏതുപ്പമ്മേ ഉപയോഗിക്കുന്നേ?
നമ്മൾ പരലുപ്പാ മീൻ കഴുകാൻ എടുക്കുന്നത്. പിന്നെ ഉപ്പ് പൊടിയെടുക്കുന്നവരുണ്ട്.
ഏ
പിന്നെ അതൊന്നും കുഴപ്പമില്ല. നമ്മൾ നല്ലപോലെ മീൻ വെട്ടി കഴുകണം. അതിൻ്റെ ഒരു സൈസ് ക്ലാവിൻ്റെ ക്ലാവ് ചെവയൊക്കെ വരും.
ഏ
അതുപോലെ നല്ലപോലെ കഴുകി വേണം മീൻ എടുക്കാൻ. എടുത്ത് നല്ലപോലെ കഴുകി നല്ല കുടംപുളിയിട്ട് നല്ല നല്ല കുടി. ഞങ്ങളൊക്കെ മീൻ വറുക്കുന്നത് വെളിച്ചെണ്ണയിലാണ്. നാളെ എന്തുവാ പ്രത്യേകത ഞാൻ എന്നാലും പറയും. എന്താ വേണ്ടായോ? പൊടി ഒരു സ്പൂണ്, അതുപോലെ മഞ്ഞൾപ്പൊടി, മഞ്ഞൾപ്പൊടി, നല്ല കുരുമുളക് പൊടി, നമ്മൾ ഒരുപാട് ഒഴിക്കരുത്, ഒരു ഒരു ശകലം.
ഒരു ശകൽ വിനാഗിർ, വിനാ ഉപ്പുപൊടി, ഇതെല്ലാം ഇതെല്ലാം കൂടെ നല്ലപോലെ നല്ല മിക്സ് ചെയ്യണം.
ഉം.
നല്ല വൃത്തിക്ക് മിക്സ് ചെയ്യണം. മിക്സ് ചെയ്തിട്ട് നമ്മുടെ മീനകത്തോട്ട് പുരട്ടി കൊടുക്കണം. അല്ലേ, കണ്ടോ, നല്ല സൂപ്പറായിട്ട് അങ്ങോട്ട് പുരട്ടണം. നല്ല അരപ്പ് അകത്തും പുറത്തും എല്ലാം പിടിക്കണം. കണ്ടോ, നല്ലപോലെ പുരട്ടി ഒരു ഒരു പത്ത് മിനിറ്റ് വച്ച് കഴിഞ്ഞാൽ അത്രയും ടേസ്റ്റാണ്. ഇല്ലേ അഞ്ച് മിനിറ്റ് ആയാലും കുഴപ്പമില്ല, അല്ലെങ്കിൽ പത്ത് മിനിറ്റ് ടേസ്റ്റാണ്. പിടിക്കും, അരപ്പ് പിടിക്കും. അത് നല്ല സൂപ്പറാണ്. നല്ല വെളിച്ചെണ്ണയ്ക്കകത്ത് ചിലർ ഗോൾഡ് വിന്നർ സൺഫ്ലവറോ വെളിച്ചെണ്ണയോ, ഈ വെളിച്ചെണ്ണയ്ക്കകത്ത് വറുത്ത് കഴിഞ്ഞാൽ നല്ല ടേസ്റ്റാണ്. നമ്മൾ വറുക്ക് ഇച്ചിരി കരിയാപ്പിലയൂടെ ചേർക്കണം ഇതിനകത്ത്. കരിയാപ്പില എല്ലാം കഴുകിയിട്ട് ഇതിനകത്ത് ഒഴി വച്ചിരിക്കുക. കരിയാപ്പില നല്ലപോലെ കഴുകി ഇതിനകത്ത് നമ്മുടെ ഇവിടെ അടുത്തൊരു ചേച്ചിയുണ്ട്, അവിടെ നിന്ന് കൊണ്ടുവരുന്നതാണ് കരിയാപ്പില. അവർ കൊണ്ട് തരും. അത് നല്ലപോലെ കഴുകി വെച്ചിരിക്കുക. എന്നിട്ട് ഇതിനകത്തിട്ട് പുരട്ടുക. സൂപ്പറായിട്ട് അരപ്പുകളെല്ലാം പിടിച്ച് നല്ലപോലെ അകത്തും പുറത്തും എല്ലാം നല്ല പുരട്ടണം. പുരട്ടി വെച്ചിരിക്കുക. ഇനി ഒരു പത്ത് മിനിറ്റ് കഴിയുമ്പോൾ, അല്ലേ അഞ്ചോ പത്തോ മിനിറ്റ്, പത്ത് മിനിറ്റ് കഴിയുമ്പം അരപ്പെല്ലാം നല്ല വൃത്തിക്ക് പിടിക്കും, നല്ല ടേസ്റ്റുമാണ്. കണ്ടോ, കണ്ടോ, അമ്മ മീൻ പുരട്ടി വെച്ചിട്ടുണ്ട്. നല്ല വെളിച്ചെണ്ണ ഒഴിക്കുക.
ഉം.
വെളിച്ചെണ്ണ ഒഴിച്ച് അതെ, മീൻ വറുക്കാൻ നിന്നത് ഇത് ചൂടായി, എണ്ണ ചൂടായി കഴിയുമ്പോൾ മീനിടുക.
ഉം.
മീനിടുക. ഇതിനകത്തോട്ടിടാം. തല പതുക്കെ വേണം തിരിച്ചിടാൻ. തിരിച്ചിട്ട് ഒന്നുകൂടെ മൂക്കാൻ. ഇതുപോലെ എല്ലാവരും ട്രൈ ട്രൈ ചെയ്ത് നോക്കണം. എല്ലാവരുടെയും അഭിപ്രായങ്ങളും അറിയിക്കണം.